يا مرادي يا مرادي مرادي ശൈഖ് മുഹിയുദ്ദീൻ മുറാദി. എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് ഇൽമ്.
എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് ഇൽമ്.
ഇൽമിൻ്റെ സ്ഥാപനം, അതിൻ്റെ ആഘോഷം
ഇൽമിൻ്റെ സ്ഥാപനം, അതിൻ്റെ ആഘോഷം
ആ മജ്‌ലിസിലാണ് നാം ഉള്ളത്.
ആ മജ്‌ലിസിലാണ് നാം ഉള്ളത്.
മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ
മഹാനായ തങ്ങളുടെ
അനുസ്മരണ സമയം, ആണ്ടിൻ്റെ മാസം.
അനുസ്മരണ സമയം, ആണ്ടിൻ്റെ മാസം.
അവിടുന്ന് പറഞ്ഞത് ഖുതുബാകാനുള്ള നിദാനമായി ഇൽമ് നന്നായി പഠിച്ചു എന്നാണ്.
അവിടുന്ന് പറഞ്ഞത് ഖുതുബാകാനുള്ള നിദാനമായി ഇൽമ് നന്നായി പഠിച്ചു.
ഇൽമ് നന്നായി പഠിച്ചു.
ഇൽമ് നന്നായി പഠിച്ചു.
ഇൽമ് നന്നായി പഠിച്ചപ്പോൾ ഖുതുബായി.
ഇൽമ് നന്നായി പഠിച്ചപ്പോൾ ഖുതുബായി.
യജമാനായ റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ വിജയങ്ങളും കൈവരിക്കാൻ ഇൽമിലൂടെ സാധിച്ചു.
യജമാനായ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ വിജയങ്ങളും കൈവരിക്കാൻ ഇൽമിലൂടെ സാധിച്ചു.
ഇൽമ് നന്നായി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്തു ബഹ്റൽ ഉലൂമി മിൻ കുല്ലി ഫന്നി സിർതു ഫിൽ അസ്രി ഔഹദൽ ഉലമാഇ.
ഇൽമ് നന്നായി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്തു
എല്ലാ വിജ്ഞാന ശാഖകളും, ഇൽമിൻ്റെ ഏതെല്ലാം ശാഖകളുണ്ടോ അതിൻ്റെ മുഴുവൻ ആഴങ്ങളിലേക്കിറങ്ങി, ആഴക്കടലിൽ മുങ്ങി ഇൽമിൻ്റെ മുഴുവൻ ശാഖകളെയും നേടാൻ സാധിച്ചു.
എല്ലാ വിജ്ഞാന ശാഖകളും, ഇൽമിന്റെ ഏതെല്ലാം ശാഖകളുണ്ടോ അതിൻ്റെ മുഴുവൻ ആഴങ്ങളിലേക്ക് ഇറങ്ങി, ആഴക്കടലിൽ മുങ്ങി ഇൽമിന്റെ മുഴുവൻ ശാഖകളെയും നേടാൻ സാധിച്ചു.
സമകാലികരിൽ ഏറ്റവും വലിയ ആലിമായി മാറാൻ മാത്രം കഠിനാധ്വാനം ചെയ്തു.
സമകാലികരിൽ ഏറ്റവും വലിയ ആലിമായി മാറാൻ മാത്രം കഠിനാധ്വാനം ചെയ്തു.
ഇൽമാണ് എല്ലാ വിജയത്തിൻ്റെയും രഹസ്യം.
ഇൽമാണ് എല്ലാ വിജയത്തിൻ്റെയും രഹസ്യം.
ഈ ഇൽമിനാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്.
ഈ ഇൽമിനാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്.
അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുൻ യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമു.
അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുൻ യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമു.
നമ്മുടെ ജീവിതത്തിന് വലിയൊരു ലക്ഷ്യമുണ്ട്.
നമ്മുടെ ജീവിതത്തിന് വലിയൊരു ലക്ഷ്യമുണ്ട്.
ആ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് ശരിയായ ഇൽമ് നേടുക, ശരിയായ ഇൽമ് നേടുക എന്നത്.
ആ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് ശരിയായ ഇൽമ് നേടുക, ശരിയായ ഇൽമ് നേടുക എന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഇൽമ്, അടിസ്ഥാനപരമായ ഒന്നാമത്തെ ഇൽമ്, നമ്മളെ സൃഷ്ടിച്ച് പോറ്റി പരിപാലിച്ച് സംരക്ഷിച്ച് വളർത്തിപ്പോരുന്ന സൃഷ്ടാവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ അറിയലാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഇൽമ്, അടിസ്ഥാനപരമായ ഒന്നാമത്തെ ഇൽമ് നമ്മളെ സൃഷ്ടിച്ച് പോറ്റി പരിപാലിച്ച് സംരക്ഷിച്ച് വളർത്തിപ്പോരുന്ന സൃഷ്ടാവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ അറിയലാണ്.
അള്ളാഹു തആല അറിയാൻ നിർദ്ദേശിച്ചതും കൽപ്പിച്ചതും മുഴുവൻ കൃത്യമായി അറിയലാണ്.
അല്ലാഹു തആല അറിയാൻ നിർദ്ദേശിച്ചതും കൽപ്പിച്ചതും മുഴുവൻ കൃത്യമായി അറിയലാണ്.
ഏത് അറിവുകളും അതിൻ്റെ സഹായികളാണ്.
ഏത് അറിവുകളും അതിൻ്റെ സഹായികളാണ്.
അൽ ഉലൂമു കുല്ലുഹാ ഖദമുൻ ലിമഅരിഫത്തില്ലാഹി തആല.
അൽ ഉലൂമു കുല്ലുഹാ ഖദമുൻ ലിമഅരിഫത്തില്ലാഹി തആല.
അള്ളാഹു തആല ആകാശവും ഭൂമിയും അവയുടെ ഇടയിലുള്ളതും ഉള്ളിലുള്ളതുമായ മുഴുവൻ സാധനങ്ങളെയും സൃഷ്ടിച്ചത് നിങ്ങൾ ഇൽമുള്ളവരാകാനാണെന്ന് സൃഷ്ടാവ് പറയുമ്പോൾ ഇൽമുമായി വലിയ ബന്ധം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണോ അവർക്ക് വേണം എന്നർത്ഥം.
അല്ലാഹു തആല ആകാശവും ഭൂമിയും അവയുടെ ഇടയിലുള്ളതും ഉള്ളിലുള്ളതുമായ മുഴുവൻ സാധനങ്ങളെയും സൃഷ്ടിച്ചത് നിങ്ങൾ ഇൽമുള്ളവരാകാനാണെന്ന് സൃഷ്ടാവ് പറയുമ്പോൾ ഇൽമുമായി വലിയ ബന്ധം അള്ളാഹുവിന്റെ സൃഷ്ടികളാണോ അവർക്ക് വേണം എന്നർത്ഥം.
എല്ലാ ഇൽമുകളും ആ അള്ളാഹുവിനെ അറിയാനുള്ള സഹായികളും മാർഗങ്ങളുമായി ഉപയോഗപ്പെടുത്തിയിരിക്കണം.
എല്ലാ ഇൽമുകളും ആ അള്ളാഹുവിനെ അറിയാനുള്ള സഹായികളും മാർഗങ്ങളുമായി ഉപയോഗപ്പെടുത്തിയിരിക്കണം.
അൽ ഉലൂമു കുല്ലുഹാ മുതആവിനത്തുൻ മുതറാബിത എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് കാണാം.
അൽ ഉലൂമു
ഇൽമുകൾ മുഴുവൻ മീസാൻ ഓതുന്നത് മുതൽ മുതഫർരിദ് ഓതുന്നത് മുതൽ എല്ലാ ഇൽമുകളും ഒരു ഇൽമ് ഒരു ഇൽമുമായി ബന്ധപ്പെട്ട് ടച്ചായി നിൽക്കുന്നതാണ് ഇൽമുകൾ. എല്ലാ ഇൽമിനും. അതുകൊണ്ട് മനുഷ്യർക്ക് മുഴുവൻ ഇൽമുമായി ബന്ധം വേണം എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഒന്നുകിൽ നന്നായി അധ്വാനിച്ച് പഠിക്കുന്നവനാകണം, അല്ലെങ്കിൽ പഠിച്ച് ഇൽമ് നേടിയവനാകണം, അല്ലെങ്കിൽ ഒഴിവ് കിട്ടുമ്പോൾ കേൾക്കാൻ അവസരം കിട്ടുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കുന്നവനാകണം. അതിനും കഴിയാത്തവർ ഇൽമുമായി സ്നേഹബന്ധം, ഇൽമിനെയും ഇൽമിൻ്റെ വാക്താക്കളെയും അതിൻ്റെ പഠിതാക്കളെയും സഹായിക്കുകയും ആവശ്യമായ കാര്യങ്ങൾ വഴികൾ എളുപ്പമാക്കി കൊടുക്കുകയും സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്ന ബന്ധം അതെങ്കിലും ഇൽമുമായി ഇല്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാകരുത് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇൽമ് വലിയ ഖജനാവാണ്, വലിയ ലോക്കറാണ്, വലിയ നിധികളെ ഉൾക്കൊള്ളുന്ന ഒരുപാട് ലെയറുകളുള്ള ലോക്കറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം. അൽ ഇൽമു ഖസായിനു. ഒരുപാടുണ്ട് ഇൽമുകൾ. ഇൽമുകൾക്ക് വലിയ ആഴങ്ങളുണ്ട്. മരണം വരെ പഠിച്ചാലും തീരാത്ത ആഴങ്ങൾ ഇൽമിനുണ്ട്. അത് വെച്ച് അതിൻ്റെ പിൻഗാമി പഠിച്ചാലും തീരാത്ത ആഴങ്ങൾ ഇൽമിനുണ്ട്. അങ്ങനെ അനന്തമായി നീണ്ടുകിടക്കുന്ന പരന്നു കിടക്കുന്നതാണ് ഇൽമ്. ആ ഇൽമാകുന്ന ഖിസാനകൾ, ലോക്കറുകൾ തുറന്നു കിട്ടാനുള്ള ചാവികൾ, അതിൻ്റെ കീകളാണ് ചോദ്യം, അന്വേഷണം. അന്വേഷണം എന്നത് ആർക്കും വേണം. ഓരോരുത്തരും അവരുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളായ ഓരോ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചിരിക്കണം. നിസ്കാരം മാത്രം പഠിച്ചാൽ പോരാ, നോമ്പും ഹജ്ജും സക്കാത്തും എല്ലാം പഠിക്കണം. അതുപോരാ, അവൻ്റെ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് പഠിക്കണം. കച്ചവടക്കാർ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. കുടുംബം പോറ്റുന്നത് പഠിച്ചിരിക്കണം. വിവാഹം നടത്തുന്നത് പഠിച്ചിരിക്കണം. ഓരോരുത്തനും ഏത് കാര്യങ്ങളുമായാണോ ഇടപെടുന്നത്, ആ ഇടപെടുന്ന മുഴുവൻ കാര്യങ്ങളിലും മാമിൻ വാഖിയത്തിൻ ഇല്ലാ വഹുക്മുല്ലാഹി തആല ഫീഹാ എന്ന് ഇമാമുൽ ഹറമൈനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് കാണാം. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത് കാണാം. ഏത് സംഭവ വികാസങ്ങളാണെങ്കിലും അതിൽ മുഴുവൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾക്ക് മുഴുവൻ വിധേയരായാണ് അള്ളാഹുവിൻ്റെ അടിമകളായ മുഴുവൻ മനുഷ്യരും ഫുൾ ടൈം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തനും ഏത് മേഖല പുതിയ മേഖലയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ ദീനീ വശം, ഇലാഹിയായ നിയമങ്ങൾ എന്ത് എന്ന് അറിയുന്നവരോട് അന്വേഷണം നടത്തൽ അവൻ്റെ ബാധ്യതയാണ്. ആ അന്വേഷണത്തെ വലിയൊരു താക്കോലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചതായി ഹദീസിൽ കാണാം.
താക്കോലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചതായി ഹദീസിൽ കാണാം.
അതിലൂടെ അലാ ഫസ്അലുൽ ഇൽമ, നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, അറിയണം.
അതിലൂടെ അലാ ഫസ്അലുൽ ഇൽമ, നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, അറിയണം.
ഈ ചോദ്യത്തിലൂടെ, ഒരൊറ്റ ചോദ്യത്തിലൂടെ നാലാളുകൾക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാണെന്ന് ആ ഹദീസിന്റെ ബാക്കിയിൽ കാണാം.
ഈ ചോദ്യത്തിലൂടെ, ഒരൊറ്റ ചോദ്യത്തിലൂടെ നാലാളുകൾക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാണെന്ന് ആ ഹദീസിന്റെ ബാക്കിയിൽ കാണാം.
ചോദ്യകർത്താവിന് വലിയ പുണ്യം ലഭിക്കാൻ ഇൽമിന്റെ ഒരു മസ്അല, ഒരു ശകരം ചോദിക്കുന്നത് വലിയ പ്രതിഫലത്തിന് കാരണമാകും.
ചോദ്യകർത്താവിന് വലിയ പുണ്യം ലഭിക്കാൻ ഇൽമിന്റെ ഒരു മസ്അല, ഒരു ശകരം ചോദിക്കുന്നത് വലിയ പ്രതിഫലത്തിന് കാരണമാകും.
ആ ചോദ്യത്തിന് മറുപടി പറയുന്ന ആലിമിന് വലിയ പ്രതിഫലം നൽകാൻ കാരണമാകും.
ആ ചോദ്യത്തിന് മറുപടി പറയുന്ന ആലിമിന് വലിയ പ്രതിഫലം നൽകാൻ കാരണമാകും.
അടുത്താരെങ്കിലും അത് കേട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും.
അടുത്താരെങ്കിലും അത് കേട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും.
ആ ചോദ്യത്തിനെയും ആലിമിനെയും ആ കേൾക്കുന്നവരെയുമൊക്കെ സഹായിച്ചും സ്നേഹിച്ചും പരിസരത്താരെങ്കിലും ഉണ്ടെങ്കിൽ, സഹായികളായുണ്ടെങ്കിൽ അവർക്കും പ്രതിഫലത്തിന് കാരണമാകും.
ആ ചോദ്യത്തിനെയും ആലിമിനെയും ആ കേൾക്കുന്നവരെയുമൊക്കെ സഹായിച്ചും സ്നേഹിച്ചും പരിസരത്താരെങ്കിലും ഉണ്ടെങ്കിൽ, സഹായികളായുണ്ടെങ്കിൽ അവർക്കും പ്രതിഫലത്തിന് കാരണമാകും.
ഇങ്ങനെ ഇൽമിൻ്റെ കാര്യം തൊട്ടതെല്ലാം പൊന്ന് എന്ന അവസ്ഥയാണ്.
ഇങ്ങനെ ഇൽമിന്റെ കാര്യം തൊട്ടതെല്ലാം പൊന്ന് എന്ന അവസ്ഥയാണ്.
അതുകൊണ്ട് ഈ നാട്ടുകാർ ഇൽമിൻ്റെ സഹായികളാണ്.
അതുകൊണ്ട് ഈ നാട്ടുകാർ ഇൽമിന്റെ സഹായികളാണ്.
ഇവിടെ വലിയ വലിയ ഉലമാ, ലോകം മുഴുവൻ അറിയപ്പെട്ട വലിയ ഉലമാവും ആരിഫീങ്ങളും ജീവിച്ച രാജ്യമാണ്.
ഇവിടെ വലിയ വലിയ ഉലമാ, ലോകം മുഴുവൻ അറിയപ്പെട്ട വലിയ ഉലമാവും ആരിഫീങ്ങളും ജീവിച്ച രാജ്യമാണ്.
ആ വെളിച്ചം കെടാതെ നിലനിർത്തി സംരക്ഷിച്ചു പോരുന്നു എന്നത് വലിയ സന്തോഷകരമാണ്.
ആ വെളിച്ചം കെടാതെ നിലനിർത്തി സംരക്ഷിച്ചു പോരുന്നു എന്നത് വലിയ സന്തോഷകരമാണ്.
ഇവിടുത്തെ മുദരിസ് ബഹുമാനപ്പെട്ട മുഹമ്മദ് അഹ്സനി കോഡൂരും അവരുടെ നൂറുകണക്കിന് മുത്തഅല്ലിമീങ്ങളെയും ഈ നാട്ടുകാർ ഏറ്റെടുത്ത് സംരക്ഷിച്ച് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്തുന്നു എന്നത് വലിയ സന്തോഷകരമാണ്.
ഇവിടുത്തെ മുദരിസ് ബഹുമാനപ്പെട്ട മുഹമ്മദ് അഹ്സനി കോഡൂർ അവരുടെ നൂറുകണക്കിന് മുത്തഅല്ലിമീങ്ങളെയും ഈ നാട്ടുകാർ ഏറ്റെടുത്ത് സംരക്ഷിച്ച് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്നത് വലിയ സന്തോഷകരമാണ്.
അർഹമുർറാഹിമീനായ റബ്ബെ കബൂല് ചെയ്യണേ അല്ലാഹ്.
അർഹമുർറാഹിമീനായ റബ്ബേ കബൂൽ ചെയ്യണേ അല്ലാഹ്.
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ വലിയ മഹാരഥന്മാർ, റയീസുൽ ഉലമയുടെ ശൈഖ് ഉസ്താദ് ഉണ്ണി മുഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെ ഈ രാജ്യത്തെ പ്രകാശിപ്പിച്ച ഹാഫിൾ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉൾപ്പെടെ ലോകമെമ്പാടും ഇൽമ പരത്തിയ കരിങ്കപ്പാറ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ, അവരുടെ മദദ് ഞങ്ങളിലും ഞങ്ങളുടെ ദർസുകളിലും എല്ലാവരുടെയും ഖൽബുകളിലും ശരീരത്തിലും പ്രവർത്തനങ്ങളിലും അവരുടെ മദദ് നൽകി അവർ
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ വലിയ മഹാരഥന്മാർ, റഈസുൽ ഉലമയുടെ ശൈഖ് ഉസ്താദ് ഉണ്ണി മുഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെ ഈ രാജ്യത്തെ പ്രകാശിപ്പിച്ച ഹാഫിള് അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉൾപ്പെടെ ലോകമെമ്പാടും ഇൽമ പരത്തിയ കരിങ്കപ്പാറ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ, അവരുടെ മദദ് ഞങ്ങളിലും ഞങ്ങളുടെ ദർസുകളിലും എല്ലാവരുടെയും ഖൽബുകളിലും ശരീരത്തിലും പ്രവർത്തനങ്ങളിലും അവരുടെ മദദ് നൽകി.